പാർശ്വ ഭിത്തി ഇടിഞ്ഞത് മൂലം തോട് ഗതിമാറി ഒഴുകി. കൃഷിയിടത്തിൽ വെള്ളം കയറി. ഇതോടെ കൃഷി ചെയ്യാൻ കഴിയാതെ കർഷകർ ദുരിതത്തിലായി. ഏരൂർ അയിലറ മുഴതാങ്ങ് തോടിന്റെ വശത്തെ കൽക്കെട്ടാണ് മാസങ്ങളായി തകർന്നു കിടക്കുന്നത്.
ഹെക്ടർ കണക്കിന് സ്ഥലങ്ങൾ വെറുതെ തരിശായിട്ട് കിടക്കുന്നു.
ഈ തോട്ടിലെ വെള്ളം ഒഴുകുന്നുണ്ടാണോ?
ഈ തോട്ടിൽ നിന്ന് അകത്തോട്ട് വെള്ളം ഒഴുകുന്നതുകൊണ്ട് ഒരു കൃഷിയും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായി ഇപ്പോൾ ഉള്ളത്.
അന്നേരം പൊളിഞ്ഞ കെട്ട് അടിയന്തരമായി പുനഃസ്ഥാപിച്ച്
അടിയന്തരമായിട്ട് എത്രയും പെട്ടെന്ന് ഇത് കെട്ടിത്തന്ന് ഈ തോട്ടിൽ കൂടെ വെള്ളം ഒന്ന് ഒഴുകി പോയാൽ മാത്രമേ ഈ കൃഷിഭൂമിയിൽ കൃഷി ചെയ്യാൻ പറ്റൂ.
പാർശ്വഭിത്തി തകർന്നതോടെ തോട്ടിലെ വെള്ളം സ്വകാര്യ വ്യക്തികളുടെ കൃഷിയിടങ്ങളിലേക്ക് ഒഴുകിയതോടെയാണ് കൃഷി ചെയ്യാൻ കഴിയാതെ കർഷകർ ബുദ്ധിമുട്ടിലായത്. സംഭവത്തിൽ പ്രദേശത്തെ കർഷകർ ഏരൂർ ഗ്രാമപഞ്ചായത്തിലും കൃഷി ഓഫീസിലും പലതവണ പരാതി നൽകിയെങ്കിലും ഇടിഞ്ഞുകിടക്കുന്ന തോടിന്റെ സൈഡ് വാൾ കെട്ടാൻ നാളിതുവരെ അധികാരികൾ നടപടിയെടുക്കാത്തതിലുള്ള പ്രതിഷേധവുമായി നാട്ടുകാർ സംഘടിച്ച് രംഗത്തെത്തുകയായിരുന്നു. അടിയന്തിരമായി ഇടിഞ്ഞുകിടക്കുന്ന തോടിന്റെ സൈഡ് കെട്ടി തങ്ങൾക്ക് കൃഷി ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി നൽകാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് കർഷകരുടെ ആവശ്യം.
തോട് മുറിഞ്ഞു കിടക്കുന്ന കാരണം 5 വർഷമായി കൃഷി ചെയ്യാൻ നിവൃത്തിയില്ല. പഞ്ചായത്തിൽ 2-3 തവണ കരം തീർന്ന കൊടുക്കും, എല്ലാവരും പെറ്റീഷനും കൊടുക്കും, അവരാരും അനങ്ങുന്നില്ല. 5 കൊല്ലം കൊണ്ട് ഇങ്ങനെ കിടക്കുവാ മുറിഞ്ഞ്. ഇത്രയും പെട്ടെന്ന് കെട്ടിത്തരണം. ഒരു കൃഷിയും ചെയ്യാൻ നിരന്ന് വെള്ളം പായുക. കൃഷി ചെയ്തതിനെ വെള്ളം എടുത്തോണ്ട് പോയി. ഈ തോട് മുറിഞ്ഞു കിടക്കുന്നത് കൊണ്ട് കൃഷി ചെയ്യാൻ പാടില്ല, വാങ്ങില്ല.
തോടിന്റെ സൈഡ് കെട്ടാൻ വേണ്ടി മാസങ്ങൾക്ക് മുമ്പ് പഞ്ചായത്ത് ഫണ്ട് അനുവദിച്ചുവെങ്കിലും ഈ ഫണ്ട് വകമാറ്റി ചെലവഴിച്ചതായും കർഷകർ ആരോപിക്കുന്നു.
ഇവിടെ മൂർത്തിക്കാവിന്റെ ഭാഗത്ത് പൊട്ടി വരമ്പ് പൊട്ടി വയലിലോട്ട് വെള്ളം ഒഴുകിയതിന്റെ പേരിൽ ഇവിടെ കൃഷി ആർക്കും ചെയ്യാനൊക്കത്തില്ല. നേരത്തെ കിടന്ന കൃഷിയെല്ലാം പോയി. ഇപ്പോൾ ആർക്കും ഒരു കൃഷിയും ചെയ്യാനൊക്കുന്നില്ല. 5 വർഷക്കാലം കൊണ്ട് കാട് കയറി നശിച്ച് വെണ്ണൂറായി കിടക്കുന്നു. ഈ കൃഷി ചെയ്യുന്ന ഞങ്ങളൊക്കെ ഇനി എവിടെ പോയി കൃഷി ചെയ്യും, എന്ത് ചെയ്യണമെന്ന് ഞാൻ ആലോചിക്കുകയാണ്.
News bureau, Anchal.